എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്നൊരു ഫയൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട് തൃപ്തനാണോ തൃപ്തയാണോ എന്നുള്ളതാണ് നാം നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പുഷ്പം പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട് തൃപ്തനാണോ തൃപ്തയാണോ എന്നുള്ളതാണ് നാം നോക്കുന്നത്. ജീവിതത്തിൽ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്, അത് നിങ്ങൾക്കറിയാം. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ മാനസികമായിട്ട് അടുത്ത് നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയുണ്ട്. ആ വ്യക്തി നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുമാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ വീഡിയോ കണ്ടപ്പോൾ, ഈ തമ്പനയിൽ കണ്ടപ്പോൾ നിങ്ങൾ നോക്കിയത്. കാരണം ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് തൃപ്തിയുള്ള ഒരു വ്യക്തിയാണോ എന്നുള്ളതിനെക്കുറിച്ചാണ്. നിങ്ങളൊരു സ്ത്രീയായാലും പുരുഷനായാലും നിങ്ങൾക്കത് അറിയണം. നിങ്ങളതിനെക്കുറിച്ച് ചിന്തിക്കും. നിങ്ങളുടെ വ്യക്തി ജീവിതം ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ജീവിതത്തിൻ്റെ നശ്വരത, അതല്ലെങ്കിൽ ജീവിതം ഇത്രയൊക്കെ ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. ഓരോ നിമിഷവും പ്രധാനപ്പെട്ടതാണെന്ന് നിങ്ങൾക്കറിയാം. ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ആസ്വദിക്കുക, ഇഷ്ട ഭക്ഷണം കഴിക്കുക, ഇഷ്ട സ്ഥലത്ത് പോവുക, നല്ല രീതിയിൽ ജീവിക്കുക, നല്ല രീതിയിൽ പെരുമാറുക. ഒരുപക്ഷേ എപ്പോൾ വേണമെങ്കിലും നമ്മുടെ മനുഷ്യരുടെയൊക്കെ ജീവിതം തീർന്നു പോയേക്കാം, അല്ലെങ്കിൽ അവസാനിച്ചേക്കാം. അങ്ങനെയുള്ളൊരു ദൈവിക ചിന്ത ഉള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് യാഥാർത്ഥ്യബോധത്തോടെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നിങ്ങളുടെ വ്യക്തിയാണെന്ന് പറയേണ്ടി വരും. കാരണം ആ യാഥാർത്ഥ്യബോധം എപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അതനുസരിച്ച് മാത്രമേ ആ വ്യക്തി പെരുമാറാറുള്ളൂ, ആ വ്യക്തി മനസ്സിലാക്കാറുള്ളൂ എന്നുള്ളത് ആ വ്യക്തിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ മനസ്സിൽ പലപ്പോഴും നല്ല ചിന്തകളുണ്ടാവും, പ്രത്യേകിച്ച് ദൈവിക ചിന്തകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളെ യാഥാർത്ഥ്യ ബോധമുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ വ്യക്തിയെ കൂടുതൽ ഇഷ്ടമാണ്, ആ വ്യക്തിയുടെ ആ ക്യാരക്ടർ നിങ്ങൾക്ക് ഇഷ്ടമാണ്. പക്ഷേ ജീവിതത്തിൽ നാളത്തേക്ക് എന്തെങ്കിലും കാത്തു വെക്കുക, നാളത്തേക്ക് എന്തെങ്കിലും കരുതി വെക്കുക, അങ്ങനെ ഒരു സ്വഭാവം ആ വ്യക്തിക്കില്ല. ഉള്ളത് ഇപ്പോൾ ജീവിക്കുക, നാളെ എന്ന ഒരു കാര്യം ആ വ്യക്തി പറയുന്നില്ല. പക്ഷേ ആ വ്യക്തിയുടെ യാഥാർത്ഥ്യബോധത്തോടെയും ഈശ്വര ചിന്തയൊക്കെ മൂലം ഒരുപാട് വിജയങ്ങൾ ആ വ്യക്തിക്ക് ജീവിതത്തിലുണ്ടാവും തീർച്ചയായിട്ടും. അങ്ങനെയൊന്നും ആ വ്യക്തിയെ ദുർബലപ്പെടുത്തില്ല ഈശ്വരൻ. കാരണം ആ വ്യക്തി ഈശ്വരൻ്റെ യഥാചിന്ത അനുസരിച്ച്, അല്ലെങ്കിൽ ഈശ്വരൻ്റെ ആ അഭിപ്രായം, ഈശ്വരൻ്റെ ആ ഒരു തീരുമാനം അത് അംഗീകരിക്കുകയും അത് മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. വളരെ മനോഹാരിതമായൊരു ജീവിതം ആ വ്യക്തിയോടൊപ്പം നിങ്ങൾക്കുണ്ടാവും. ഇനി ആ വ്യക്തിയുടെ മനസ്സിലേക്ക് നമ്മൾ പോയാൽ ആ വ്യക്തി നിങ്ങളിൽ തൃപ്തയാണ്, തൃപ്തനാണ്. കാരണം ആ വ്യക്തിയുടെ ജീവിതത്തിലെ ചിന്താഗതിയും ആ വ്യക്തി ജീവിതത്തിൽ നടത്തിയിരുന്ന യാഥാർത്ഥ്യബോധത്തോടെയുള്ള ജീവിതവും അതോട് സമരസപ്പെട്ടു പോകുന്നൊരു മാനസിക നിലയാണ് നിങ്ങൾക്കുള്ളത്. ഒരിക്കൽ പോലും ചെറിയ ചെറിയ പിണക്കങ്ങളും അതിനുശേഷം ഉണ്ടാവുന്ന വലിയ ഇണക്കങ്ങളും ഒഴിച്ച് ഒരു ദുർബലതയും നിങ്ങളുടെ ഇടയിലുണ്ടാകില്ല. നിങ്ങളും നിങ്ങൾക്ക് കോമൺ ആയിട്ടുള്ളവരും എല്ലാവരോടും ആ വ്യക്തിയും നിങ്ങളും നല്ല രീതിയിലാണ് ജീവിക്കുന്നത്. ഈശ്വരൻ്റെ അനുഗ്രഹമാണ് നിങ്ങൾക്ക് സിദ്ധിച്ചത്. ആ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു പോറലേൽക്കാനോ എന്തെങ്കിലും ഒരു കുഴപ്പം ഉണ്ടാവാനോ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾക്കും. അങ്ങനെ സ്നേഹത്തിൻ്റെയും ആത്മാർത്ഥതയുടെയും പര്യായങ്ങളായി നിങ്ങൾ രണ്ടുപേരും ജീവിക്കുകയാണ്. ഇനി ആ വ്യക്തിയുടെ മനസ്സിലെ സംതൃപ്തിക്ക് ഒരു കുറവുമില്ല. നിങ്ങളെ സംബന്ധിച്ച് ദൃഢമായ ഒരു ബന്ധം ഉരുക്കി തീർത്തിരിക്കുന്നു ആ വ്യക്തിയുടെ മനസ്സുകൊണ്ട്. ആ വ്യക്തി പൂർണ്ണമായും അതിൽ സംതൃപ്തിപ്പെടുന്നു. ആ വ്യക്തിക്ക് പലപ്പോഴും അറിയാം, നിങ്ങളില്ലായിരുന്നെങ്കിൽ ജീവിതം ഇത്രയും മനോഹരമാകില്ലായിരുന്നു. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു കടിഞ്ഞാൺ എപ്പോഴും നിങ്ങൾ നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ കടിഞ്ഞാണിനെ ചിലപ്പോഴൊക്കെ ആ വ്യക്തി എതിർക്കുമെങ്കിൽ ആ വ്യക്തിക്കറിയാം, ആ കടിഞ്ഞാണില്ലെങ്കിൽ ഞാൻ പരാജയപ്പെട്ടു പോകുമായിരുന്നു, എനിക്ക് നഷ്ടമുണ്ടാകുമായിരുന്നു. നിങ്ങൾ ആ വ്യക്തിയോട് കാണിച്ച സ്നേഹമാണ് ആ കടിഞ്ഞാണെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നു. സന്തോഷമായി മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് പ്രാവ് പൈലായി തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് നമുക്ക് നോക്കാം. ഒന്നിനും ഒന്നും അടിച്ചേൽപ്പിക്കാൻ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ് ആ വ്യക്തി. നിങ്ങൾക്കൊരുപാട് സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. നിങ്ങളുടെ തീരുമാനങ്ങളാണ് പലപ്പോഴും ആ വ്യക്തി സ്വീകരിച്ചത്. പലപ്പോഴും ആ വ്യക്തിയെ ആളുകൾ കളിയാക്കി, ഈ വ്യക്തി എന്ത് വ്യക്തിയാണ്, ഈ വ്യക്തിയുടെ തീരുമാനത്തിന് ഒരു വിലയും കൽപ്പിക്കുന്നില്ല. അവർ പറയുന്നത് അല്ലെങ്കിൽ ഈ വ്യക്തി സ്നേഹിക്കുന്ന അത് പറയുന്നത് യഥാവിധി ചെയ്യുന്നു, ഒരു അടിമയെപ്പോലെ എന്നൊക്കെ ആളുകൾ ചിലപ്പോൾ കളിയാക്കിയേക്കാം. പക്ഷെ ആ വ്യക്തി ആ അടിമത്തത്തെ ഇഷ്ടപ്പെടുന്നു. നിങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കാനും നിങ്ങളുടെ വാക്കുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോകാനും ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. അതൊരു തരം സ്നേഹമാണ്.
നിങ്ങളുടെ സ്നേഹത്തിന് മുമ്പിലാണ് ആ വ്യക്തി അടിമപ്പെടുന്നത്. നിങ്ങളുടെ ആത്മാർത്ഥതയ്ക്ക് മുമ്പിലാണ് ആ വ്യക്തി അടിമപ്പെടുന്നത്. ആ വ്യക്തി ഒരടിമയല്ല, ആ വ്യക്തി അത് അവകാശമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ പറയുന്ന ഓരോ വാക്കും ചിലപ്പോഴൊക്കെ എതിർത്തേക്കാം, പക്ഷെ അത് തന്നെ വേണം, അതാണ് ശരി, അതാണ് എനിക്കും എൻ്റെ വ്യക്തിയായ നിങ്ങൾക്കും നല്ലത് എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നു. സൗമ്യഭാവത്തോടെയാണ് നിങ്ങളോട് പെരുമാറാറ്. മറ്റുള്ളവരോടൊന്നും അങ്ങനെയല്ല. പക്ഷെ നിങ്ങൾക്ക് മുമ്പിലെത്തുമ്പോൾ അങ്ങനെയാകുന്നു. അത് നിങ്ങളുടെ സ്നേഹം ആ വ്യക്തിയുടെ മനസ്സിൽ വലിയ സ്ഥാനം നേടി ആ വ്യക്തി അതിൽ ആകൃഷ്ടനായോ ആകൃഷ്ടയായോ ഒക്കെ മാറിയിരിക്കുന്നു. ആ വ്യക്തിക്കറിയാം, എനിക്കിനി കണ്ണടച്ചു പോകാം, കാരണം എൻ്റെ വ്യക്തി എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ വ്യക്തിയെ മാത്രം എനിക്ക് നോക്കിയാൽ മതി. എൻ്റെ വ്യക്തി എന്നോട് എന്ത് പറയുന്നു ഞാനത് അതുപോലെ അനുസരിക്കും. ആ വ്യക്തിയുടെ മനസ്സാണ് പറയുന്നത്. കാരണം എൻ്റെ സംതൃപ്തി അതാണ്. എനിക്കതിനേക്കാൾ വലിയൊരു ലോകം ഇല്ല എന്ന് ചിന്തിച്ചാണ് ആ വ്യക്തി വിശ്വസിക്കുന്നത്. അതിലൊതുങ്ങി ജീവിക്കാൻ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. അത് മാത്രം മതിയെന്ന് ആ വ്യക്തി പറയുന്നു. അത് തന്നെയാണ് ആ വ്യക്തിയുടെ വിശാലമായ ലോകം. ഒന്നും അവകാശപ്പെടുന്നില്ല. ഇന്നത് വേണം, ഇങ്ങനെ വേണം, അങ്ങനെ വേണം. സൗമ്യതയോടെ നിങ്ങൾക്കൊപ്പം എന്നും നിൽക്കുന്നു. ജീവിതം ക്ഷണികമായിക്കോട്ടെ, ദീർഘമായിക്കോട്ടെ, ഇപ്പം തീർന്നോട്ടെ, ഇനി കുറേ കാലം കഴിഞ്ഞ് തീർന്നോട്ടെ, എല്ലാത്തിലും നിങ്ങളാണ് വലുത്. നിങ്ങളല്ലാതെ ഒരു ചിന്തയില്ല, നിങ്ങളല്ലാതെ ഒരു പ്രതീക്ഷയില്ല, അല്ലെങ്കിൽ വേണ്ട, അങ്ങനെ സ്വപ്നം കാണുന്നില്ല. സ്വപ്നങ്ങളിലും ആഗ്രഹങ്ങളിലും അഭിലാഷങ്ങളിലൊക്കെ നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളോടൊപ്പം ജീവിക്കുക, നിങ്ങളോടൊപ്പം മരിക്കുക, നിങ്ങളോടൊപ്പം വിജയങ്ങൾ ആഘോഷിക്കുക, നിങ്ങളോടൊപ്പം ദുഃഖങ്ങൾ ഭാഗിച്ച് ഭാഗിച്ച് ഒന്നുമല്ലാതാക്കി തീർക്കുക. ഏത് വലിയ സ്വർഗത്തിൽ പോയാലും നിങ്ങളില്ലെങ്കിൽ ഒന്നും വേണ്ട. അങ്ങനെ പൂർണ്ണമായും നിങ്ങൾക്ക് അവകാശപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്നൊരു വ്യക്തിയാണ്. പൂർണ്ണ സംതൃപ്തയാണ്, സംതൃപ്തനാണ്. കാരണം ജീവിതം ഇങ്ങനെ ആസ്വദിക്കാനാണ് ഇഷ്ടം. ചിലപ്പോൾ ദുരിതങ്ങളും ദുഃഖങ്ങളും ഉണ്ടാവും, ആയിക്കോട്ടെ, ആ ദുഃഖങ്ങളും അനുഭവിക്കാൻ തയ്യാറാണ്. ലോകത്ത് എവിടെ നിങ്ങൾ കാണുന്ന ദീർഘമായ ശക്തമായ പ്രണയങ്ങളുടെയും ദീർഘമായ ദാമ്പത്യങ്ങളുടെയും ഒക്കെ പ്രതീകമാണ്. എത്രയോ കാലഘട്ടം ഒരുമിച്ച് ജീവിച്ചപ്പോൾ അല്ലലും വഴക്കും ബഹളവും ഇല്ലാതെ ഒരു അലോസരമില്ലാതെ ജീവിച്ചു പോയവരുടെ ചരിത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? നിങ്ങളും അതുപോലെ ചരിത്രം ആവും. കാരണം പരസ്പരം സ്നേഹിക്കുന്നതിൻ്റെ, പരസ്പരം അംഗീകരിക്കുന്നതിൻ്റെ, പരസ്പരം സംതൃപ്തിപ്പെടുന്നതിൻ്റെ അവസാന രൂപമായി, ഉദാഹരണമായി നിങ്ങൾ നിൽക്കും. മറ്റൊന്നും ലോകത്ത് ചിന്തിക്കുന്നില്ല. ലോകം തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണോട്ടെ, എൻ്റെ വ്യക്തിക്കൊപ്പം കൈപിടിച്ചുകൊണ്ട് ഞാനും ഉണ്ടാകും.
അങ്ങനെ ഒരു സമീപനമാണ്, സ്നേഹമാണ്, ആത്മാർത്ഥതയാണ്. ഈശ്വരന്മാർ കനിഞ്ഞ് നൽകിയ ബന്ധവും സ്നേഹവും ഒക്കെയാണിത്. കാരണം മനുഷ്യർ എല്ലാവരും എല്ലാ കാലത്തും ഈ ഭൂമിയിൽ ഉണ്ടാവണമെന്നില്ല. പ്രായവും മറ്റു പല ഘടകങ്ങളുമായിട്ട് ഓരോരുത്തരോരുത്തരായിട്ട് ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകുമ്പോഴും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സന്തോഷത്തോടെയും ആരെയും ഉപദ്രവിക്കാതെയും പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്, സംതൃപ്തിയുള്ള വ്യക്തിയാണ്. ഒരു കളങ്കവുമില്ലാത്ത, ഒരു ചീത്ത ചിന്തയില്ലാത്ത ഒരു നല്ല ബന്ധം, നല്ല സംതൃപ്തിയുള്ളൊരു വ്യക്തി നിങ്ങളെ അത്രത്തോളം മനസ്സാ വചിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.